BJP സ്ഥാപക ദിനത്തിൽ വൻ പ്രചരണ പരിപാടികളുമായി പാർട്ടി നേതൃത്വം. 1980 ഏപ്രിൽ 6-ന് രൂപം കൊണ്ട BJP ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന ലക്ഷ്യം ചരിത്രത്തിലെ തന്നെ വലിയ വിജയമാണ്. BJP നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം 400-ലേറെ സീറ്റുകൾ നേടുമെന്ന മുദ്രാവാക്യവുമായാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഹിന്ദുത്വ അജണ്ടയും ദേശീയതയും ഉയർത്തിപ്പിടിക്കുന്ന BJP ഇക്കുറി തുടർ ഭരണത്തിന്റെ ചരിത്രം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. 1951 മുതൽ ഭാരതീയ ജനസംഘുമായും പിന്നീട് 1977 മുതൽ ജനതാ പാർട്ടിയായി പ്രവർത്തിച്ച ഹിന്ദുത്വ ആശയധാരണയിലൂന്നി പ്രവർത്തിച്ച നേതാക്കൾ 1980 ഏപ്രിൽ 6-ന് ഭാരതീയ ജനതാ പാർട്ടിയായി മാറി. പിന്നിൽ ചാലകശക്തിയായി RSS നിലകൊണ്ടതോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത നേട്ടങ്ങൾ സ്വന്തമാക്കാൻ BJPക്ക് കഴിഞ്ഞു. അടൽ ബിഹാരി വാജ്പേയി, ലാൽ കൃഷ്ണ അദ്വാനി, മുരളി മനോഹർ ജോഷി എന്നിവരിൽ നിന്ന് നരേന്ദ്രമോദിയിലേക്കും അമിത്ഷായിലേക്കും JP നദ്ദയിലേക്കും എത്തുമ്പോൾ പാർട്ടിയുടെ നിലപാടുകളുടെ തീവ്രത വർദ്ധിച്ചു എന്ന് തന്നെ പറയാം. അയോധ്യയിലെ ബാബ്രി മസ്ജിദ് തകർക്കലിൽ നിന്ന് രാമക്ഷേത്ര നിർമ്മാണത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണ വിജയമായി മാറിയെന്ന് തന്നെ പറയാം. ദേശീയതയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന BJP വിദേശ നയത്തിലും സാമ്പത്തിക നയത്തിലുമൊക്കെ പുലർത്തുന്ന കാഴ്ചപ്പാടിനും രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്. കോൺഗ്രസ് എന്ന രാജ്യത്തെ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തുടർച്ചയായി രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുത്തിയ BJP ഇപ്പോഴും ദക്ഷിണേന്ത്യയിൽ വലിയ സ്വാധീനം പുലർത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. കർണാടകയിലും പുതുച്ചേരിയിലും കരുത്താർജിക്കാൻ കഴിഞ്ഞ BJP Andhra Pradesh, Telangana, Tamil Nadu, Keralam എന്നിവിടങ്ങളിൽ രാഷ്ട്രീയ ശക്തിയായി മാറി തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടാനുള്ള കഠിന പരിശ്രമത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയെന്ന് നേതാക്കൾ അവകാശപ്പെടുമ്പോഴും 2047-ൽ ഇന്ത്യ സാമ്പത്തിക ശക്തിയായി മാറ്റുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം ഊഴം BJP ലക്ഷ്യമിടുമ്പോൾ അത് രാജ്യത്ത് പുതിയ ചരിത്രമാണ് ഉടലെടുക്കുക. വളർച്ചയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും ദേശീയത എന്ന രാഷ്ട്രീയ അജണ്ടയുടെയുമൊക്കെ മുന്നോട്ട് പോക്കിന് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. കൂടുതൽ ശക്തിയോടെ മുന്നോട്ടെന്ന നയം സ്വീകരിക്കുന്ന BJP സ്ഥാപക ദിനത്തിലെ വിവിധ പ്രചാരണ പരിപാടികളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ബൂത്ത് തലത്തിലെ ഗൃഹസമ്പർക്കം, പതാക ഉയർത്തൽ, വൻ റാലികൾ, റോഡ് ഷോകൾ, അങ്ങനെ വൻ പ്രചാരണ പരിപാടികളാണ് BJP സ്ഥാപക ദിനത്തിൽ സംഘടിപ്പിക്കുന്നത്. BJP രൂപം കൊണ്ട ശേഷം നടന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1984 വെറും 2 സീറ്റുകൾ മാത്രം നേടിയ പാർട്ടി ഇന്ന് രാജ്യത്തിന്റെ ശക്തി കേന്ദ്രമായി മാറി. Amrita News, New Delhi.